കുറെ മണ്ണുണ്ണികൾ ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് വന്നാൽ എന്താകും എന്നതിന് മുസ്ലിം ലീഗോളം ഉദാഹരിക്കാൻ പറ്റിയ വേറെ പാർട്ടിയില്ല. മുമ്പ് ഉണ്ടായിരുന്നതും അർഹതപ്പെട്ടതുമായ സീറ്റുകൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി ഇപ്പോൾ ഏറെക്കുറെ മലപ്പുറം ജില്ലയിൽ മാത്രം ലീഗിനെ ഒതുക്കാനായി കോൺഗ്രസിന്. അവസാനം നിയമസഭയിൽ ഇരുപത്തിയൊന്ന് സീറ്റുള്ള കോൺഗ്രസ് പതിനാറ് ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ നിയമസഭയിൽ പതിനാറ് സീറ്റുള്ള ലീഗിന് കേവലം രണ്ട് സീറ്റ് മാത്രം ലോക്സഭയിലേക്ക് മത്സരിക്കാൻ. മൂന്നാം സീറ്റ് കിട്ടിയില്ലെങ്കിൽ മുന്നണി വിടും എന്ന ഭീഷണി വീണ്ടും ഗോവിന്ദ. മറ്റേത് കാര്യത്തിനും ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ ആദർശവും ധീരതയും കുറിച്ച് ഊറ്റം കൊള്ളുന്ന പച്ചപ്പട പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം സൗകര്യപൂർവ്വം മറന്നു. ലീഗ് ഉണ്ടാക്കിയത് കോൺഗ്രസിനെ വളർത്താനല്ല എന്ന ഖായിദെ മില്ലത്തിന്റെ വാക്കുകൾ പുത്തൻ പച്ചപ്പട പാടേ മറന്നു. ഈ സാഹചര്യത്തിലാണ് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ ലീഗിന് ആ പഴയ കാലം കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത്. പുതുതലമുറയിലെ ലീഗുകാർ അതൊന്ന് കേട്ട് പഠിക്കണം. ലീഗിന്റെ ഇപ്പോഴത്തെ നേതൃത്വവും കോൺഗ്രസും ചേർന്ന് നടത്തുന്ന കള്ളനും പോലീസും കളി കൃത്യമായി വിവരിക്കുന്നുണ്ട് ഡോക്ടർ ktjaleel.
ലീഗിന്റെ കള്ളനും പോലീസും കളി. ഒരു കാലത്ത് കേരളത്തിൽ മുഴുവൻ പടർന്നു പന്തലിച്ച പാർട്ടിയായിരുന്നു muslimleague. Thiruvananthapuram west assembly മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാണ് മുഹമ്മദ് കണ്ണ് ഏറെക്കാലം ലീഗ് എം എൽ എ ആയത്. മണ്ഡലം മാറിയപ്പോൾ കോൺഗ്രസ് ലീഗിന് കഴക്കൂട്ടം കൊടുത്തു. കൂടെ ഒരു റിബലിനെയും കോൺഗ്രസ് സമ്മാനിച്ചു. അങ്ങനെ യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലീഗിന്റെ എം എ നിഷാദ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട് Congress rebel Wahid M L A ആയി. തിരുവനന്തപുരം ജില്ലയിൽ ലീഗിന്റെ അക്കൗണ്ട് അതോടെ എന്നേക്കുമായി കോൺഗ്രസ് പൂട്ടി. പിന്നീട് ഇതുവരെ തലസ്ഥാനത്ത് ലീഗിനൊരു സീറ്റ് മത്സരിക്കാൻ കിട്ടിയിട്ടില്ല. ലീഗ് നേതാവ് പി കെ കെ ബാവ സാഹിബ് മത്സരിച്ച് ജയിച്ച് മന്ത്രിയായത് കൊല്ലം ജില്ലയിലെ ഇരവിപുരത്ത് നിന്നാണ്. രണ്ടായിരത്തി ഒന്നിൽ ലീഗ് നേതാവ് ടി എ അഹമ്മദ് കബീർ കേവലം എട്ട് വോട്ടിന് തോറ്റ നിയോജക മണ്ഡലം. രണ്ടായിരത്തി ആറിൽ ഇരുപത്തി മൂവായിരം വോട്ടിന് അന്നത്തെ youth league secretary K M ഷാജിയെ തോൽപ്പിച്ചാണ് ലീഗിൽ നിന്ന് കോൺഗ്രസ് ആ സീറ്റും തട്ടിയെടുത്തത്. പിന്നെ കൊല്ലത്ത് കിട്ടിയത് ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥിരം തോൽക്കുന്ന പുനലൂരാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കൊല്ലം ജില്ലയിലും ലീഗിന്റെ പച്ചക്കൊടി കോൺഗ്രസ് അട്ടത്തേക്കിടും. എറണാകുളത്ത് ലീഗിന്റെ സ്ഥിരം സീറ്റായിരുന്നു മട്ടാഞ്ചേരി. ലീഗ് നേതാവ് കെ എം ഹംസക്കുഞ്ഞ് ജയിച്ച് ഡെപ്യൂട്ടി സ്പീക്കറായത് അവിടെ നിന്നാണ്. മണ്ഡല പുനർനിർണയത്തിൽ മട്ടാഞ്ചേരിക്ക് പകരം ലീഗ് കളമശ്ശേരി വാങ്ങി. ഇബ്രാഹിം കുഞ്ഞ് മത്സരിച്ച് ജയിച്ചതും മന്ത്രിയായതും കളമശ്ശേരിയിൽ നിന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതും കോൺഗ്രസ് തോൽപ്പിച്ച് കയ്യിൽ കൊടുത്തു. കളമശ്ശേരിക്ക് തൊട്ടടുത്തുള്ള പറവൂരും എറണാകുളവും ആലുവയുമൊക്കെ യു ഡി എഫ് ജയിച്ചപ്പോൾ ലീഗ് മത്സരിച്ച കളമശ്ശേരിയിൽ മാത്രം ദയനീയമായി പരാജയപ്പെട്ടു. എറണാകുളം ജില്ലയിലും വൈകാതെ ലീഗ് ആപ്പീസ് അടച്ചുപൂട്ടേണ്ടി വരും. തൃശൂർ ജില്ലയിലെ ഗുരുവായൂരിൽ തുടർച്ചയായി ലീഗിനെ തോൽപ്പിച്ച് സീറ്റ് സ്വന്തമാക്കാൻ congress നടത്തുന്ന ശ്രമം കുപ്രസിദ്ധമാണ്. യു ഡി എഫിന്റെ കോട്ടയായ കോഴിക്കോട്ടെ തിരുവമ്പാടിയിലും congress കാലുവാരി ലീഗിനെ തോൽപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ ശക്തമായ സ്വാധീനമുള്ള ലീഗ് കണ്ണൂർ ജില്ലയിലെ അഴീക്കോടും ലീഗിനെ ചതിച്ച് congress അവരുടെ തനിനിറം കാട്ടി. കുറച്ചു കാലമായി ലീഗിന് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിലല്ലാതെ മുസ്ലിം ലീഗ് മറ്റെവിടെയും വിജയിച്ചിട്ടില്ല. വയനാട് ജില്ലയിൽ അടിത്തറയുള്ള പാർട്ടിയാണ് ലീഗ്. അവിടെ കൽപ്പറ്റ മണ്ഡലം ഒരിക്കൽ ലീഗ് വാങ്ങി മത്സരിച്ചു. അന്നത്തെ M S F president C മമ്മൂട്ടിയായിരുന്നു സ്ഥാനാർത്ഥി. ഏറ്റവും ചുരുങ്ങിയത് പതിനാറായിരം വോട്ടുകൾക്ക് ജയിക്കേണ്ടിടത്ത് ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് മമ്മൂട്ടി തോറ്റു. congress അടിയോടെ ലീഗിനെ പിഴുതെറിഞ്ഞ് വയനാട്ടിലെ നിയമസഭാ സീറ്റും പോക്കറ്റിലാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇതേ തന്ത്രമാണ് ലീഗിനെ മൂലക്കിരുത്താൻ congress പയറ്റിയത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന ബിസിനസ് തന്ത്രമാണ് തൃശൂർ മുതൽ ഇങ്ങോട്ടെല്ലാം ലീഗിനെ ദുർബലമാക്കാൻ congress പരീക്ഷിച്ചത്. തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകളിൽ ലീഗിന് നിലവിൽ പ്രാതിനിധ്യമേയില്ല. തൃശൂർ മുതൽക്കിങ്ങോട്ട് എട്ടു ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ലീഗ് പ്രാതിനിധ്യം വെറും എഴുപതിൽ താഴെ. ലീഗിനെ ഒരു മലപ്പുറം പാർട്ടിയാക്കി ഒതുക്കാനാണ് congress എന്നും ശ്രമിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനം ഗത്യന്തരമില്ലാതെയാണ് കുറെ കുരങ്ങ് കളിപ്പിച്ചതിന് ശേഷം ലീഗിന് നൽകിയത്. മേയർ സ്ഥാനം കൊടുക്കാതിരിക്കാൻ അവസാന നിമിഷം വരെ പഠിച്ച പണി പതിനെട്ടും നോക്കി. ഒത്താന്റെ കല്ല് പോലെ congress അവരുടെ ഗ്രൂപ്പ് കത്തി മൂർച്ച കൂട്ടി തേഞ്ഞ് തേഞ്ഞ് ഇല്ലാതാകേണ്ട ഗതികേടിലാണോ മുസ്ലിം ലീഗ്? അതല്ല, മാന്യമായ രാഷ്ട്രീയ സഖ്യത്തിലൂടെ രാജ്യമെമ്പാടും വളർന്ന് പന്തലിക്കാൻ പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണോ ലീഗ്? കേരളത്തിന് പുറത്ത് കോൺഗ്രസിന് ശക്തിയുള്ള ഒരു സംസ്ഥാനത്തിലും ലീഗിനെ കൂടെ കൂട്ടാൻ അവർ ഇക്കാലമത്രയും തയ്യാറായിട്ടില്ല. ഏറ്റവും അവസാനം പാർലമെന്റിലേക്ക് മൂന്ന് സീറ്റെന്ന ലീഗിന്റെ തീർത്തും ന്യായമായ ആവശ്യം നിർദാക്ഷിണ്യം congress തള്ളി. അഞ്ചാം മന്ത്രി വിവാദം പോലെ ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം സാമുദായിക സന്തുലിതത്വത്തിന്റെ നിറം നൽകി വിവാദമാക്കിയാണ് congress അട്ടിമറിച്ചത്. കോൺഗ്രസിന്റെ തന്ത്രം വീണ്ടും വിജയം കണ്ടു. ജൂണിൽ ഒഴിവ് വരുന്ന ഒരു രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാമെന്നാണത്രേ ഇപ്പോഴത്തെ ധാരണ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒഴിവ് വരുന്ന വഹാബ് സാഹിബിന്റെ സീറ്റ് പകരം congress എടുക്കുമെന്നും വ്യവസ്ഥയുണ്ടത്രേ. രണ്ടു വർഷം രാജ്യസഭയിൽ രണ്ട് പ്രതിനിധികൾ എന്ന ആവശ്യം അംഗീകരിച്ച് കിട്ടാനായിരുന്നോ കാടിളക്കി അണികളെ വിഡ്ഢികളാക്കാനുള്ള ലീഗിന്റെ ഈ കള്ളനും പോലീസും കളി? ഒരു പൂച്ചക്കുട്ടി പോലും അറിയാതെ കൊരമ്പയിലും സമദാനിയും ഒരേ സമയം വർഷങ്ങളോളം രാജ്യസഭയിൽ അംഗങ്ങളായിരുന്നിട്ടുണ്ട്. ആ ചരിത്രം ലീഗ് മറന്നോ? നേതൃത്വം അണികളുടെ ആത്മവിശ്വാസം തകർത്ത് കോൺഗ്രസിന് മുന്നിൽ അടിയറവ് പറഞ്ഞു നിൽക്കുമ്പോൾ ലീഗിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ സാധാരണക്കാരനായ ലീഗ് പ്രവർത്തകർക്ക് ബാധ്യതയുണ്ട്.
ചതിക്ക് ചതിയേ പരിഹാരമുള്ളൂ. ഒരു തെരഞ്ഞെടുപ്പിൽ ആ സിദ്ധൌഷധം ലീഗണികൾ ഉപയോഗിച്ചാൽ ചത്ത കുതിരയുടെ മുന്നിൽ congress എക്കാലവും കൈകൂപ്പി നിൽക്കും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.